ചന്ദ്രമതി,
കൊല്ലപ്പെട്ടു പോയ മകളുടെ മരണാനന്തര ചടങ്ങുകൾക്ക് നിന്നുകൊടുക്കുന്ന പെറ്റമ്മയുടെ വേദന നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല. സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴേ അതിന്റെ ആഴം തിരിച്ചറിയാൻ പറ്റൂ. മകനോ മകളോ മരണപ്പെട്ട് തലയ്ക്ക് മുകളിൽ നിന്നാലേ സിദ്ധാർത്ഥനും പ്രഭാവതിക്കും അത് മനസ്സിലാവൂ. കർമ്മം നടക്കുമ്പോ മോളുടെ ആത്മാവ് വരും. മോൾക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ആളുകളെല്ലാം അവിടെ ഉണ്ടാവണം. ആരൊക്കെയാ അവൾക്ക് സന്തോഷം കൊടുത്തത്, ആരൊക്കെയാ വിഷമം കൊടുത്തെന്ന് വ്യക്തമായി അറിയില്ലല്ലോ. അവൾക്ക് സന്തോഷം കൊടുത്തവരെല്ലാം അവിടെ സഞ്ചയനത്തിനുണ്ടാവണമെന്നാ ബാലുവിന്റെ ആഗ്രഹം.
പറ്റില്ല ചന്ദ്രമതി, എനിക്ക് വരാൻ പറ്റില്ല. വരാൻ എന്റെ മനസ്സനുവദിക്കുന്നില്ല. എന്റെ മോള് എത്രയോ കാലം ജീവിച്ചിരിക്കേണ്ട കുഞ്ഞ് നമ്മളൊക്കെ കടന്നു പോകുമ്പോ തലയ്ക്കലിരുന്ന് കരയേണ്ടവളാ. ആ മോളുടെ കർമ്മത്തിന് ഞാൻ എങ്ങനെ വരും?
വിഷമം കൊണ്ടാണോ അതോ അവളുടെ ആത്മാവിനെ പേടിച്ചിട്ടാണോ വരാത്തെ?
എന്താ ചന്ദ്രമതി ഇങ്ങനെ സംസാരിക്കല്ലേ?
ചെയ്തവരൊക്കെ അനുഭവിക്കും. മീരയുടെ സഞ്ചയനോ ദ്രോഹിച്ചവരെയും വിഷമിപ്പിച്ചവരെയും അകറ്റി നിർത്തേണ്ട ബാധ്യത എനിക്കുണ്ട്. ആ ചടങ്ങിന്റെ പേരും പറഞ്ഞ് ആ മുറ്റത്ത് കാലെടുത്ത് വെക്കരുതെന്ന് പറയാനാ ഞാൻ വന്നത്. അവിടെ ആ പരിസരത്തെങ്ങാനും വന്നാ ചടങ്ങിന്റെ പേരില് വെറുതെ വിട്ടുകളയില്ല. കാല് തല്ലി ഒടിക്കും, കേട്ടോടങ്ങി.
പറഞ്ഞത് മനസ്സിലായോടി? എന്റെ കുഞ്ഞിന്റെ ആത്മാവിന് സമാധാനം കിട്ടണമെങ്കിൽ നീയൊന്നും അങ്ങോട്ട് വന്നു പോവരുത്.
ആന്റിയുടെ വിഷമം കൊണ്ട് എങ്ങനെയൊക്കെ പറയുന്നതെന്നറിയാം. ആന്റിയുടെ ദുഃഖം എനിക്ക് ഊഹിക്കാം.
ഓ, നിനക്ക് ഊഹിക്കാൻ പറ്റോ? എത്ര കാണും? നീ പറ, എത്ര കാണും എന്റെ ദുഃഖം? എന്റെ വിഷമം എത്രയെന്ന് പറ. ദുഃഖം അളക്കാനുള്ള മെഷീനുണ്ടോ നിന്റെ കയ്യില്? പറ. ആ പ്രകാശ് അന്നൊക്കെ പറഞ്ഞില്ലായിരുന്നെങ്കി ഇപ്പോഴും നിങ്ങൾ മാലാഖമാരാണെന്നേ ഞങ്ങൾ വിശ്വസിക്കൂ.
പ്രകാശോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.